ഹലോ മൈജി, ഒരുപാട് സന്തോഷം.
ബിഗ് ബോസ് സീസൺ വിന്നറായതിനു ശേഷം അനുമോള് നമ്മുടെ മൈജിക്ക് നന്ദി അറിയിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ വന്നിട്ടുണ്ട്.
ദേ ഞാൻ ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ ആയിട്ടുണ്ട്.
അത് നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു.
മൈജി നോക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ബിഗ് ബോസിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് ഞാൻ ഹലോ മൈജി, ഒരുപാട് സന്തോഷം. ദേ ഞാൻ ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ ആയിട്ടുണ്ട്. മൈജി നോക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ബിഗ് ബോസിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് ഞാൻ നമ്മ കാണുന്നത് നമ്മുടെ അനീഷ് ചേട്ടനാണ്. കോമൺ ആയിട്ട് വന്ന അനീഷ് ചേട്ടന്റെ ആ ഒരു യൂണിഫോം ആണ് മൈജി എന്നുള്ളൊരു പേരൊക്കെ വന്നിട്ടുള്ളത്. അവിടെ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് അനീഷ് ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനീഷ് ചേട്ടാ, ചേട്ടൻ മൈജിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അറിയില്ലായിരുന്നു അതൊരു കോമണർ ആണെന്നുള്ള കാര്യം. എന്തായാലും മൈജി നമുക്ക് നമ്മുടെ എല്ലാവർക്കും, അതായത് നമ്മുടെ മൂന്നര കോടി ജനങ്ങൾക്ക് നല്ലൊരു കോമണറിനാണ് കൊടുത്തത്. നല്ലൊരു നല്ലൊരു വ്യക്തിയാണ് നമുക്ക് കൊടുത്തത് അനീഷ് ചേട്ടനെ. അതിലൊരുപാട് നന്ദി അറിയിക്കുകയാണ് മൈജിക്കാരോട് എല്ലാവരോടും. അത് കൂടാതെ തന്നെ നമ്മൾ രാവിലെ എണീറ്റ് തന്നെ മൈജിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി വി ആണെങ്കിലും കുഷ്യനാണെങ്കിലും ഇപ്പൊ അവനാണെങ്കിലും ഏറ്റവും കൂടുതൽ രാവിലെ ഫുൾ ടൈം കിടന്ന് ഉറങ്ങുന്നത് വരെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് അവൻ. അപ്പോൾ അതിൽ ചായ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള മിക്ക പ്രോഡക്ട്സും നമുക്ക് തന്നിരിക്കുന്ന മൈജിയാണ്. അതിൽ മൈജിയോട് എന്താ പറയേണ്ടത്, പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒത്തിരി നന്ദിയുണ്ട്. അപ്പൊ അതുകൂടാതെ ഇപ്പൊ നമ്മൾ നമ്മുടെ ഫ്ലോറിൽ വെച്ച് ലാലേട്ടൻ അനൗൺസ് ചെയ്തതാണ്, ലാലേട്ടനല്ല മൈജിയുടെ ഓണർ അനൗൺസ് ചെയ്തതാണ് നമ്മുടെ അനീഷ് ചേട്ടന്റെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും എല്ലാ പ്രോഡക്ട്സും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന്. അതും ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. ഒത്തിരി നന്ദി നിങ്ങളുടെ അടുത്തൊക്കെ, എന്താ മൈജിയോട് ഒത്തിരി നന്ദി അറിയിക്കുന്നുണ്ട്. അതുകൂടെ തന്നെ ഫോൺ, നമ്മുടെ അബിക്ക് ഫോൺ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല ഈ ഒരു ഇതില്. പിന്നെ നമ്മുടെ അബിക്ക് ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു, അക്ബറിന് ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ നവീന് ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറിയ ഫോണൊന്നുമല്ല, നല്ല വില കൂടിയ ഫോണായിരുന്നു. അപ്പൊ എന്തായാലും മൈജി എന്ന് പറയുമ്പോൾ ഇപ്പൊ എനിക്കൊന്ന് ലോകമെമ്പാടും എവിടെയും എവിടെ ഏത് ഡിസ്ട്രിക്ട് എടുത്താലും എല്ലായിടത്തും ഓരോ ബ്രാഞ്ചിലുണ്ട് മൈജിയുടെ. ഞാൻ തന്നെ മൈജിയുടെ വലിയൊരു ഫാനാണ്. കാരണം മൈജിയുടെ ആഡൊക്കെ ഞാൻ നേരത്തെ കൂട്ടി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much myG. ഇനിയും നല്ല ഗിഫ്റ്റുകളൊക്കെ തരട്ടെ. മൈജിയുടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഞാൻ ഉണ്ടാവും കേട്ടോ. ഹലോ മൈജി, ഒരുപാട് സന്തോഷം.
വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്.
ദേ ഞാൻ ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ ആയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
മൈജി നോക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ബിഗ് ബോസിലോട്ട് വരുമ്പോൾ ഫസ്റ്റ്